അങ്ങനെ അധികം ചെയ്യാറില്ല, ഇപ്പൊ അധികം ചെയ്യാറില്ല, നിങ്ങൾ അധികം കാണാറില്ല, ഞാൻ അധികം വില്ലൻ ചെയ്യാറില്ല. അപ്പൊ ഞാനൊരു ടാർഗറ്റ് വെച്ചു, അനന്തഭദ്രത്തിന്റെ ദിഗംബരനേക്കാളും വലിയ വില്ലനാണോ, അങ്ങനെയാണ് ചെയ്യാം എന്ന് പറഞ്ഞു. ചേട്ടൻ അത്രയും വരില്ല എങ്കിലും ചേട്ടൻ ആളുകളെ വെറുപ്പിക്കും. ഞാൻ ഞാൻ നന്നായിട്ട് വെറുപ്പിക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് ഏറ്റു ചെയ്തതാണ്. അങ്ങനെ നിങ്ങൾ കണ്ടവരിൽ പലരും എന്നെ വിളിച്ചറിയിച്ചു, ചേട്ടാ അസലായിട്ടുണ്ട്, ചേട്ടൻ നന്നായിട്ട് വെറുപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ. ചിത്രം കാണാത്തവർ കാണുക, വിജയിപ്പിക്കുക. ഞാനൊക്കെ വന്ന സമയത്ത് സിനിമയിൽ മൗത്ത് പബ്ലിസിറ്റി എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ വിജയിച്ച ഒരുപാട് ചിത്രങ്ങളുടെ ഭാഗമായിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഒരു കാലം വീണ്ടും ഉണ്ടാവട്ടെ. നിങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞ് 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 ഈ സിനിമയെ വിജയിപ്പിക്കുക, നെഗറ്റീവ് റിവ്യൂസ് വരുന്നവരെ അതിൻ്റെ രീതി കാണുക എന്നൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും സർഗം ഇക്കാലത്ത് ഇറങ്ങിയിരുന്നെങ്കിൽ ഞാനൊരിക്കലും ഈ ഇവിടെ എത്തിയില്ലായിരുന്നു, അതെനിക്ക് ഉറപ്പാണ്. കാരണം അങ്ങനത്തെ ഒരു രീതിയാണ് ഇന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിവേസ്, സന്തോഷം എല്ലാവരും കാണാൻ കഴിഞ്ഞതിൽ, പ്രത്യേകിച്ച് ലുലു നിന്നുകൊണ്ട് നിങ്ങളെല്ലാവരും കാണാൻ കഴിഞ്ഞു കേട്ടോ. അപ്പൊ കാണാം, പടം കാണണം കേട്ടോ എല്ലാവരും, പ്ലീസ്. Thank you.
എല്ലാവരും കാണും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ മനോജേട്ടൻ വളരെ വലിയ എന്റർടൈനർ ഒക്കെ ആണെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്. ഇപ്പോ പതിനഞ്ച് കൊല്ലമായി ഇവിടെ ഉണ്ടായിട്ടും ഇവിടെ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല, ആദ്യമായിട്ട് വരികയാണ്. അതും പതിനൊന്നാമത്തെ ഉണ്ട്. മനോജേട്ടൻ അടിപൊളിയായിട്ട് പാട്ട് പാടും, കേട്ടാലോ? കേക്കണോ? കേട്ടില്ല? കേക്കണോ? യെസ്. സോ മനോജേട്ടാ, ഒരു രണ്ടുപേര് ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി, ലുലു മാളിന് വേണ്ടി.
അത് വേണോ? ഞാൻ പ്രതീക്ഷിച്ചില്ല. ഏത് പാട്ട് പാടും? ഒരു പിടിയില്ലല്ലോ, ഏത് പാട്ട് പാടും? എല്ലാ നടന്മാരുടെയും സ്വപ്നമാണ് നല്ല പാട്ടുകളിൽ അഭിനയിക്കുക എന്നുള്ളത്. ദൈവാനുഗ്രഹം കൊണ്ട് എനിക്കും കുറച്ച് നല്ല പാട്ടുകളിലൊക്കെ അഭിനയിക്കാൻ സാധിച്ചു. പക്ഷെ ഞാൻ അസൂയയോടെ കാണുന്നതൊക്കെ ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും നമ്മുടെ ദിലീപിൻ്റെയൊക്കെ നല്ല പാട്ടുകൾ കണ്ട് ഞാൻ ചിലപ്പോൾ അസൂയപ്പെടാറുണ്ട്. ദിലീപ് ഒരുപാട് നല്ല പാട്ടുകൾ അഭിനയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സല്ലാപം ഞങ്ങളുടെ ഏകദേശം തുടക്ക കാലഘട്ടമായിരുന്നു. ദിലീപിൻ്റെ ആദ്യ നായക ചിത്രം. അങ്ങനെ ദിലീപുമായിട്ടുള്ള ഒരു വളർച്ച ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ആ സല്ലാപം, ഏഴരക്കൂട്ടം, അങ്ങനെ ദിലീപിനെ തുടക്കം പോലെയുള്ള ആത്മാർത്ഥ സൗഹൃദമാണ്. ദിലീപിൻ്റെ ഒരു ഭയങ്കര ഇഷ്ടമുള്ള പാട്ടുണ്ട് എനിക്ക്. എൻ്റെ എല്ലാം എല്ലാം അല്ലേ, എൻ്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാപ്പന്തന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ, കീണുങ്ങാക്കിങ്ങിനിക്കുത്തേ തലലാലലലലല പിണങ്ങാൻ എന്താണ് എന്താണ്, ഹോയ് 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 ഹോയ്, മിണുങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, മയങ്ങാൻ എന്താണ് എന്താണ് എന്താണ്, എൻ്റെ എല്ലാം എല്ലാമല്ലേ, എൻ്റെ ചേലത്തെ ചെമ്പരുന്നല്ലേ, നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ, നിന്റെ മാറിലെ മായാ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ. Thank you. Dileep ഓക്കെയാണോ?
ഇടയ്ക്കൊരു ചെറിയ വെള്ളിയൊക്കെ വീണു, അതൊക്കെ സ്വർണമായിട്ടെടുത്തു. Okay, thank you.
ഒരു ഒരു നല്ല കയ്യടി കൊടുക്കാം.